ഹായ്, ഇന്ന് ഒരു ഹെൽത്തി ഡ്രിങ്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഹെൽത്തി ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ അതിൽ ചേർക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങയാണ് മെയിൻ. കുമ്പളങ്ങ കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ ഒരു മുറി, പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ കുരുമുളക്. ആകെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്കിതിന് വേണ്ടൂ. അതിൽ ചേർക്കാൻ ആവശ്യത്തിന് വെച്ചിരിക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ തിളപ്പിച്ചാറിച്ച വെള്ളമാണ്. അപ്പോൾ ഇത് ഈ ജ്യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ശരീരത്തിന് നല്ലതാണ്. ബുദ്ധിശക്തി വർദ്ധിക്കും, ബലം നല്ല ബലം ഉണ്ടാക്കും, ആമാശയ രോ ഉദര രോഗങ്ങൾക്കെല്ലാം നല്ലതാണ്, അർശസിന് ഒക്കെ നല്ലതാണ് കേട്ടോ. ഉണ്ടാക്കാം നമുക്ക് മിക്സിയിലിട്ട്. കുമ്പളങ്ങ ജാറിലിട്ടതിന് ശേഷം നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുരുമുളക് പൊടി ഇടുന്നു. പിന്നെ ആവശ്യത്തിന് വെള്ളം, കുറച്ച് ഒഴിച്ചാൽ മതി വെള്ളം. അത് കഴിഞ്ഞ് കുറച്ച് അരഞ്ഞതിന് ശേഷം നമുക്ക് നോക്കിയെടുക്കാവുന്നതാണ്. നോക്കാം നമുക്ക് നല്ലോണം അരഞ്ഞു വന്ന്. ഇത് നമുക്ക് അരിച്ച് വേണമെങ്കിലും എടുത്ത് കുടിക്കാവുന്നതാണ്, അല്ലാതെ ഇതിനെ ഇങ്ങനെ തന്നെ ചവച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഇങ്ങനെ ഇങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് നാരടങ്ങിയ ഭക്ഷണമല്ലേ ഇത്. അപ്പോൾ അത് നമുക്കിങ്ങനെ എടുത്താൽ ഇതായിരിക്കും ഏറ്റവും നല്ലത്. ഇതാ കണ്ടോ, ഇതിൽ ഉപ്പോ മധുരമോ ഒന്നും തന്നെ ചേരുന്നില്ല. നമ്മളെ ദഹനത്തിന് ഇത് വെറും വയറ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാവിലത്തെ ഒരു ഫുഡായിട്ടൊക്കെ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ അത് ഇത് ഇത്രയും ഗുണങ്ങൾ കൂടെ തന്നെ ലേഡീസിന് വയറിൻ്റേതായിട്ടുള്ള പീരീഡ് സംബന്ധമായ വേദനകൾക്കും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ഇതുപോലൊരു വീഡിയോ ആയി ഇനി വരുന്നവരെ ബായ്.